കളരി പണിക്കർ ഗണക കണിശ സഭ ജില്ലാ സമ്മേളനവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സഭാ ജില്ലാ പ്രസിഡന്റ് സുധീഷ് നാരായണൻ അധ്യക്ഷനായി. ദേശീയ പ്രസിഡന്റ് ഡോക്ടർ പാച്ചല്ലൂർ അശോകൻ മുഖ്യപ്രഭാഷണം നടത്തി. P K Balan master, P V Baiju, Sreelatha Theroor, M K P Mavilayi, K C Saseendran, Suresh Gurukkal, Mini Peravoor, Diya Theroor, Narayanan Chengalayi തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ദിനേശൻ കാഞ്ഞിലേരി സ്വാഗതവും ജില്ലാ ട്രഷറർ രാജേഷ് കൊയ്യോട് നന്ദിയും പറഞ്ഞു. കളരി പണിക്കർ ഗണക കണിശസഭാ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സാമൂഹ്യ സാമ്പത്തിക ജീവിതത്തിൽ അവർക്കെല്ലാം ഉള്ള അംഗീകാരവും സാന്നിധ്യവും പദവിയൊക്കെ തന്നെ നേടിയെടുക്കുന്നതിന് വേണ്ടി സാമൂഹ്യ രംഗത്ത് വിപ്ലവത്തിന് മുഴക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മദിനത്തിൽ തന്നെയാണ് കെ ജി കെ എസിന്റെ ഈ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നത് യാദൃച്ഛികമാണെങ്കിലും അത് ഏറ്റവും ഉചിതമാണ്. നമ്മുടെ സാമൂഹ്യ ജീവിതം ഒരു കാലത്ത് ഒരുപാട് പടവുകളിൽ കൂടിയാണ് കയറി ഇറങ്ങിയതും ഉയർന്നതും താഴുന്നതും. ഒരുപാട് സാമൂഹ്യ ദുരാചാരങ്ങളുണ്ടായി. ആ ദുരാചാരങ്ങൾക്ക് പൂർണ്ണമായും അറുതി വരുത്തിയാൽ മാത്രമേ ഒരു സാമൂഹ്യ സമാധാനം കൈവരിക്കാൻ കഴിയൂ. ഇപ്പോൾ രാജ്യത്തെല്ലാം കാണുന്നത് ജാതിയുടെ, മതത്തിന്റെ, വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം പോലും നിശ്ചയിക്കപ്പെടുന്ന ഒരു രൗദ്രഭാവങ്ങൾ നിലനിൽക്കുന്ന വർത്തമാനകാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് അടിച്ചമർത്തപ്പെട്ടവൻ അടിച്ചമർത്തപ്പെട്ടവനായി ജീവിക്കുക, അകറ്റി നിർത്തേണ്ടവരായി ഒരു കാലഘട്ടത്തിൽ ചിലർ സ്വീകരിച്ച നിലപാടുകൾക്ക് ഭാഗമായിട്ട് ആരംഭിക്കപ്പെട്ടവർ അങ്ങനെ ജീവിക്കുക. ഈ ദുരാചാരങ്ങൾ അവിടെ ഇവിടെയുമേ അവശേഷിക്കുകയാണ്. അത് നിയമം മുഖേന, നിയമനിർമ്മാണം മുഖേന ഭരണപരമായും രാഷ്ട്രീയമായും ഒക്കെ ദൂരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ദൂരീകരിക്കൽ നിർവഹണം നടന്ന ഒരു പ്രബുദ്ധമായ സംസ്ഥാനമാണ് കേരളമെങ്കിൽ പോലും ഇപ്പോഴും ആ ദുരാചാരങ്ങളുടെ ചില പദധ്വനികൾ നമ്മൾ കേൾക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്, ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.